ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും നമ്മൾ അടിപൊളി കിടുക്കാച്ചി ഒരു എന്താണ് ഒരു ഡൈ ആണ് നമ്മൾ കാണിച്ചു തരുന്നത്. മുടി നന്നായിട്ട് കറക്കാൻ ഇത് സൂപ്പറാണ്. ഒരു നാലഞ്ച് കൂട്ടം മാത്രം മതി. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നല്ല കളറും കിട്ടും, നല്ല കറുപ്പ് കളർ കിട്ടും നമ്മുടെ മുടിക്ക്. നരയൊക്കെ ദേ വേരോടെ പോകും. അപ്പോൾ നമുക്ക് ആ ഡൈ ഒന്ന് തയ്യാറാക്കി നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കാം. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിച്ച് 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 തന്നെ എല്ലാ ഓരോ പായ്ക്കളും നമ്മൾ ഇട്ട് പോകണം. എങ്കിൽ മാത്രമേ മുടിക്ക് നല്ല കറുപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ ഡൈയിൽ എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം. നമ്മൾ എടുത്തേക്കുന്നത് ചുമ, തുമ്മൽ അതൊക്കെയാണ് കേട്ടോ. ഉവ്വാവാണ് സു സുപ്പൂന്. അപ്പോഴേ നമുക്ക് ഇന്ന് വേണ്ടത്, നമ്മുടെ ഡൈ തയ്യാറാക്കാൻ വേണ്ടത് കോഴിമുട്ടയുടെ മഞ്ഞ, ദേ മഞ്ഞയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നാരങ്ങാ നീര്, പിന്നെ നമുക്ക് അലോവേര ജെല്ല് വേണം, പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വേണം, പിന്നെ നമുക്ക് കുറച്ച് നിങ്ങൾ വിചാരിക്കും ഐസ്ക്രീം, ഐസ്ക്രീം അല്ല, നമ്മുടെ കാപ്പിപ്പൊടിയാണ്. നമുക്ക് കാപ്പിപ്പൊടി ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇത് വെച്ചാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഈ കാപ്പിപ്പൊടി വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി റിസൾട്ട് തരുന്ന നല്ലൊരു ഡൈ ആണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ട് മുട്ടയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ മുടിക്ക് നല്ല വ്യത്യാസവും കിട്ടും. മുടി നന്നായിട്ട് വളരാനൊക്കെ നമ്മുടെ മുട്ടക്കുട്ടന് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡൈ തയ്യാറാക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പം നമ്മുടെ മുട്ടയുടെ ഒരു സ്മെല്ലും ഇല്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. മുട്ടയുടെ മുട്ടയുടെ നല്ല ഈ മഞ്ഞക്കരുവിനൊരു ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ഒട്ടുമേ അതിന് സ്മെല്ലില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ മുടിക്ക് നല്ല കളർ കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല മുടിയുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് തേച്ച് പിടിപ്പിക്കണ്ടേ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഡൈ പിന്നെ നമുക്ക് കാപ്പിപ്പൊടി വേണം. നന്നായിട്ട് കറക്കണമെങ്കിലേ കാപ്പിപ്പൊടി നന്നായിട്ട് തന്നെ ചേർക്കണം. അതൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല കളർ കിട്ടണമെങ്കിൽ കാപ്പിപ്പൊടി ഇച്ചിരി ഏറെ വേണം കേട്ടോ.
നന്നായിട്ട് കാപ്പിപ്പൊടി ഇടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുട്ടയ്ക്ക് ഒട്ടുമേ സ്മെല്ലില്ല. ഇനി പിന്നെ നമുക്ക് നാരങ്ങ നീര് വേണം, കുറച്ച് മതി കേട്ടോ. നാരങ്ങ നീര് നമുക്ക് താരനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും ഒക്കെ നല്ലതാണ്. താരന് ഇത് അടിപൊളിയാണ്. എന്നൊന്നും തേക്കണ്ട കേട്ടോ, വല്ലപ്പോഴും ഒക്കെ നമുക്ക് നാരങ്ങയുടെ നീര് മിക്സ് ചെയ്താൽ മതി. ഇതിന് പക്ഷേ മസ്റ്റായിട്ട് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് കാ പിന്നെ വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി ഒരു കൂട്ടം കൂടെ നമ്മൾ ചേർക്കും. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം മുടിയിൽ തേച്ച് കൊടുക്കുക. ഇനി നമുക്ക് അലോവേര ജെല്ല് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മുടിക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. നമ്മുടെ ത മുടിക്കല്ല, നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ വീ വീട്ടിൽ വളർത്തുന്ന അലോവേര ഉണ്ടെങ്കിൽ അത് നമുക്കിതിനകത്ത് മിക്സ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ, ഇതിട്ടാണ് ഞാൻ നമ്മൾ ഇത് പക്ഷേ നമ്മൾ വെച്ചേക്കൊന്നും വേണ്ട, അപ്പോഴും നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സാധാ മറ്റേ നമ്മൾ ഡൈയൊക്കെ തയ്യാറാക്കത്തില്ലേ, നമ്മുടെ മൈലാഞ്ചിയും എന്താ മറ്റേ നീലയമരിയും എല്ലാം ഇട്ട് നമ്മൾ ഡൈ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ മുട്ടയുടെ ഇതും നമ്മൾ തയ്യാറാക്കേണ്ടത്. ദേ ഒരു ഇതും ഇല്ല കേട്ടോ, നമുക്ക് മണം അറിയത്തതേ ഇല്ല നമ്മുടെ ആ മുട്ട ഇട്ടെന്ന്. നമ്മൾ നമ്മൾ മുട്ട ഇട്ടെന്നല്ല, നമ്മുടെ ഡൈക്കകത്ത് മുട്ട മുട്ടയുടെ മഞ്ഞക്കരു ചേർത്തിട്ടുണ്ടെന്ന് നമുക്ക് അറിയാനേ പാടില്ല. അപ്പം ഞാൻ നന്നായിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം കേട്ടോ. കാപ്പിപ്പൊടി ഇച്ചിരി നമ്മൾ ഒരു ഒരു മൂന്ന് സ്പൂണ് നമ്മൾ എടുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയിലെ എല്ലാ ഭാഗത്തേക്കും ഇത് പറ്റത്തുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ ഞാൻ. അപ്പോഴിതാ നമ്മൾ നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രഷ് വെച്ച് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗം നര കൂടുതലായിട്ടുള്ള എല്ലാ ഭാഗത്തും നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. ഒരു ഒന്നോ ഒരു മണിക്കൂർ മതി. ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ആകുമ്പോഴത്തേനും നമുക്ക് മുട്ടയായതുകൊണ്ട് തന്നെ എന്താ നന്നായിട്ട് അങ്ങോട്ട് ഉണങ്ങി അങ്ങോട്ട് പിടിക്കത്തില്ല. നമുക്കറിയാമല്ലോ, സാധാ അല്ലാതെ മുട്ട നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കുമ്പം തന്നെ നമുക്ക് നമുക്കറിയാമല്ലോ. അപ്പോഴേ ഇത് നമുക്ക് ഓരോ നിങ്ങൾ ചെയ്ത് നോക്കേ, ഒന്നോ ഒന്നര മണിക്കൂറോ നിങ്ങൾ നിന്ന് നോക്കേ, നന്നായിട്ട് മുടിയിൽ പിടിക്കുകയും ചെയ്യും, നല്ല കളറും കിട്ടും. ദേ നമ്മുടെ മിക്സി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. ബ്രഷ് നമുക്ക് ബ്രഷ് എടുക്കാം. നിങ്ങൾ കൈ കൊണ്ട് കൈ കൊണ്ട് വേണ്ട, ഇത് നമുക്ക് ബ്രഷ് കൊണ്ട് തന്നെ നമുക്ക് ഓരോ ഭാഗത്തേക്കും അങ്ങോട്ട് തേച്ച് കൊടുക്കാം.
നന്നായിട്ട് നമ്മൾ എന്താ വകഞ്ഞ് വകഞ്ഞ് നമ്മൾ ചെയ്ത് കൊടുക്കുക. രണ്ട് വശത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇടുമ്പം ഇത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം, ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ബ്രഷിൻ്റെ വാല് വാലും കൊണ്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ, എളുപ്പമാണ്. ചിലപ്പോൾ എൻ്റെ ബ്രഷ് കാണാതെ പോകും. ഞാൻ ഇങ്ങനെയൊക്കെ തേച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കും, പിന്നെ കാണാതെ പോകും. കാപ്പിപ്പൊടി നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നീലയമരിയും മൈലാഞ്ചിപ്പൊടിയും ഒന്നുമില്ലാതെ നമ്മൾ നമ്മുടെ ഡൈ തയ്യാറാക്കി. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കൊരാൾ സഹായത്തിനുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, അല്ലേ? ഒരാൾ സഹായത്തിനുണ്ടെങ്കിൽ എന്ത് നല്ലതാണ് ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ. പിന്നെ നമുക്കൊരു പാടുവാണ് ഇത് നോക്കി നമ്മൾ ഇത് നോക്കി നമ്മൾ ചെയ്യുമ്പോൾ ഒത്തിരി പാടുവാണേ. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എല്ലാ ഭാഗത്തോട്ടും നമ്മൾ രണ്ട് വശത്തോട്ടും തേച്ച് കൊടുക്കുക. ഈ വശത്തൊന്നും നമുക്ക് കൈ അങ്ങോട്ട് വഴങ്ങത്തില്ല. പിന്നെ ഇപ്പം വഴങ്ങി വഴങ്ങിയൊക്കെ വരിക. ഡെയിലി നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം വഴങ്ങി വഴങ്ങിയൊക്കെ വരുന്നുണ്ട്. കുറച്ച് മുടിയല്ലേ ഉള്ളൂ, അപ്പോഴേ എനിക്ക് ഒരു മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. നിങ്ങളൊരു രണ്ട് ഒത്തിരി മുടിയുള്ള ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ആണെങ്കിൽ ഒരു രണ്ട് മുട്ടയുടെ മഞ്ഞക്കരു എടുത്തോളൂ. നല്ല തണുപ്പാണ് കേട്ടോ ഇത് നമ്മൾ തേക്കുമ്പം. ഈ ഒരു ഡൈ നമ്മൾ തേക്കുമ്പം എന്ന് വെച്ചാൽ നമ്മുടെ അലോവേര ജെല്ലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ മറ്റേതുണ്ടെങ്കിൽ അത് ഇട്ട് ചെയ്തോളൂ കേട്ടോ. അതും സൂപ്പറാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത് അരച്ച് എടുക്കാൻ പാട്. നമ്മുടെ സുജാത ചേച്ചി പണിമുടക്കിലാണ്, അല്ലെങ്കിൽ പിന്നെ ഞാനത് ഇട്ട് നിങ്ങളെ കാണിച്ചു തന്നേനെ. എന്നും വെച്ച് ഇത് കൊള്ളത്തില്ല എന്നല്ല, നമുക്കിതും നല്ലതാണ് കേട്ടോ. ഫുള്ളിങ്ങനെ തേച്ച് പിടിപ്പിക്കണം, മുടിയിലും നമ്മൾ തേക്കണം.
അപ്പോഴിത്ര ഞാൻ ബാക്കിയുള്ളത് ഫുള്ള് നമ്മൾ മുടിയിലും കൂടെ ഇട്ട് ഞാൻ വരാം. ഒത്തിരി സമയം എനിക്ക് പെടലിയും വേദന എടുക്കുന്നു, ഒത്തിരി സമയം ഇരിക്കണം. അപ്പോൾ ഇത് ഞാൻ മുടിയിലും എല്ലാം ഞാൻ പുരട്ടിയിട്ട് വരാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ എല്ലാ ഭാഗത്തും നമ്മുടെ മുടിയിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്വസ്ഥമായിട്ട് ഇവിടെ ഇപ്പം ഞാനിപ്പം നമ്മുടെ മൊബൈൽ നോക്കിയല്ലേ ഇപ്പം ചെയ്യുന്നത്. നമ്മൾ മുറ്റത്തോട്ടൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിരുന്ന് സ്വസ്ഥമായിട്ട് സ്വസ്ഥമായിട്ട് നമ്മുടെ മുടിയൊക്കെ ഇങ്ങോട്ട് നീട്ടിയിട്ട് എല്ലാ ഭാഗത്തോട്ടും അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. ഈ ബ്രഷിനേക്കാളിലും എപ്പോഴും നല്ലത് എനിക്ക് തോന്നുന്നു നമ്മുടെ കൈകൾ തന്നെയാണെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അന്നേരം ഫുള്ള് നമ്മുടെ മുടിയിലെല്ലാം നമുക്ക് എത്തിക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ബ്രഷ് വെച്ച് നമുക്ക് അങ്ങനെ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ബ്രഷ് ഇല്ലാതെ കൈ വെച്ച് തന്നെ നിങ്ങൾ ഓരോ മുടി, ഓരോ മുടിയല്ല, കുറേശ്ശെ കുറേശ്ശെ മുടിയെടുത്ത് ഫുള്ള് നമ്മൾ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒരുപാട് മുടിയുള്ളവർക്കൊക്കെ അങ്ങനെ നല്ലതാണ്. എനിക്കിപ്പം കുറച്ച് മുടിയല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് പരീക്ഷിക്കൂ, ഇത് അടിപൊളിയാണ്. ഏ നമ്മൾ സ്ഥിരം ഇതൊക്കെ ഒന്നിരാടം ഒന്നിരാടം ഒക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് എങ്കിൽ മാത്രമേ നമ്മുടെ മുടിക്ക് നല്ലൊരു കളറൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ, ഒരു കറുത്ത കളറൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ അടുപ്പിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, ഓരോ പായ്ക്കുകളും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നിങ്ങളും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഒരു മണിക്കൂർ കുറഞ്ഞത് നമുക്ക് ഒരു മണിക്കൂർ ഇരുന്നാൽ മതി. അതുപോലെ നമുക്ക് ഒന്നര മണിക്കൂർ ഇരിക്കണമെങ്കിൽ ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ഒരുപാട് നമ്മൾ നമ്മുടെ മുടി അങ്ങ് ഉണക്കി കഴിഞ്ഞാൽ പിന്നെ കഴുകിയെടുക്കാനും പാടാണ്. ഒരു മണിക്കൂറൊക്കെ നമുക്ക് നിന്നാൽ മതി. അപ്പോഴേ നമ്മുടെ ഈ മുട്ടയും കാപ്പിപ്പൊടിയും അലോവേര ജെല്ലും നാരങ്ങാനീരും വെളിച്ചെണ്ണയും എല്ലാം കൂടെ ഇട്ട നമ്മുടെ ഈ ഒരു ഡൈ നിങ്ങൾ തയ്യാറാക്കി തീർച്ചയായിട്ടും നോക്കണം കേട്ടോ. അപ്പോഴത്തേ ഇങ്ങനെ ഫുള്ള് നമ്മൾ ഞാൻ മുടിയിലെല്ലാം തേച്ച് കൊടുത്ത്, ഞാൻ മുറ്റത്തോട്ട് നിന്ന് ഫുള്ള് നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്നതാണ് ഇത് കേട്ടോ. എങ്കിൽ മാത്രമേ ആ മുടിയിൽ ഫുള്ളായിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഇരുന്നാലേ നമ്മുടെ എന്താ നമുക്ക് നമ്മുടെ ഡ്രസ്സിനകത്ത് പറ്റൂ എന്നൊക്കെയുള്ളൊരു ഇത്. അപ്പം നമ്മുടെ മുറ്റത്തോട്ടാകുമ്പം നമുക്ക് നന്നായിട്ട് മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. മുട്ട എന്താ ഇതിനകത്ത് ഇടുന്നത് കൊണ്ട് തന്നെ മുടിക്ക് നല്ല ബലവും കിട്ടും, ഒരു വളർച്ചയും ഉണ്ടാവും. ആഴ്ച ആഴ്ചയിൽ ഓരോ മുട്ടയുടെ എന്തെങ്കിലുമൊക്കെ പായ്ക്ക് നമുക്ക് മുട്ട മാത്രമായിട്ടോ ഒക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേ നമ്മളെല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഈ ഒരു പായ്ക്കിടുമ്പോൾ നമുക്ക് എന്താ ഈ മുട്ട മുടിയിലിടുമ്പോൾ നമുക്കൊരു എന്താ ഒരു വെയിറ്റ് മാതിരി നമുക്ക് തോന്നും അല്ലേ, തലയ്ക്കൊരു ഭാരം മാതിരി. അപ്പോഴേ നിങ്ങളും ചെയ്ത് നോക്കൂ ഇതുപോലുള്ള അടിപൊളി പായ്ക്കുകൾ കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു പായ്ക്കും ഇട്ട് നമ്മുടെ വെളിച്ചെണ്ണയുണ്ടല്ലോ, ആ വെളിച്ചെണ്ണയും നിങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കൂ. നല്ല നരയ്ക്ക് നല്ല ഒരു മാറ്റം കിട്ടും കേട്ടോ. അത് നല്ല സൂപ്പറാണ് എണ്ണ ഞാൻ കാച്ചിയത്. അപ്പോൾ കുറേശ്ശെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഞാൻ ഉണ്ടാക്കി വെക്കത്തുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കത്തില്ല. ഞാൻ ഒരു കുറച്ച് ഇരുന്നൂറ്റമ്പത് കാണും കേട്ടോ ആ വെളിച്ചെണ്ണ. അപ്പോഴേ ഇന്നിപ്പം നമുക്ക് മെനഞ്ഞാന്നല്ലേ ഞാൻ ചെയ്തത്, മൂന്ന് മൂന്നാല് ദിവസമായില്ലേ. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ കുളിക്കാൻ നേരം നമ്മൾ തലയിൽ നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളയുക കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ പതിനഞ്ച് മിനിറ്റ് മുന്നേ നമ്മളത് തേച്ചിട്ട് കഴുകി കളയുക. പിന്നെ നമുക്ക് പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഇതേമാതിരിയുള്ള എന്തെങ്കിലും ഡൈയോ പായ്ക്കുകളോ ഒക്കെ ഇട്ട് നമ്മൾ മുടി കഴുകുക. അപ്പോഴേ ഇത് നമുക്ക് ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാനിതങ്ങ് കഴുകും. അത്രേ സമയം ഇരിക്കത്തുള്ളൂ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഞാൻ ഇരിക്കത്തുള്ളൂ, അതിൽ കൂടുതൽ സമയം ഇരിക്കത്തില്ല. അപ്പോഴേ നിങ്ങളും ചെയ്ത് നോക്കണം. മുടി നന്നായിട്ട് കറുത്ത് കിട്ടും കേട്ടോ. ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ ഇട്ടെങ്കിൽ മാത്രമേ മുടിക്ക് നല്ലൊരു മാറ്റം കിട്ടത്തുള്ളൂ. അപ്പോഴേ അതൊക്കെ നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് കേട്ടോ, നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോഴെല്ലാവർക്കും അറിയാമായിരിക്കാം. എന്നാലും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ, കിടിലൻ റിസൾട്ടാണ്. അലോവേര ഇതില്ലെങ്കിൽ നമുക്ക് മറ്റേതാണെങ്കിൽ നമുക്ക് ചേർത്ത് നന്നായിട്ട് അരച്ച് ഇതിനകത്ത് മിക്സ് ചെയ്ത് ചേർത്തോളൂ കേട്ടോ. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതല്ലേ. അപ്പോഴും അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ഇത് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.